നമസ്കാരം. അങ്ങനെ കൊടിസുനിക്ക് പിണറായി ആ പരോൾ അനുവദിച്ചു. കൊടിസുനി ജയിലിൽ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷമായി. അതായത് ആദ്യ ഭരണകാലം കഴിഞ്ഞു, രണ്ടാമതൊരു ഭരണകാലം, അതായത് ഇവരുടെ ടി പിയെ കൊന്നു കഴിഞ്ഞ് ടി പിയെ ദാക്ഷിണ്യമില്ലാതെ നിർദാക്ഷിണ്യം കൊല, ആ കൊലയ്ക്ക് ശേഷം ആറു വർഷം ഈ പറയുന്ന കൊടിസുനി ജയിലിലായിരുന്നു. കൊടിസുനിക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഒരു വേള ഒരിക്കൽ ഇതേപോലെ കൊടിസുനി പുറത്തിറങ്ങാൻ പോയപ്പോൾ അന്ന് ആഭ്യന്തര ആഭ്യന്തര മന്ത്രാലയം ഇങ്ങനെ ജയിൽ സൂപ്രണ്ടിനെ കത്തയച്ചപ്പോൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ആ വാർത്ത കിട്ടി, ആ വാർത്ത പുറത്തു വന്നു. അന്ന് കൊടിസുനിക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അന്ന് തന്നെ മുഖ്യമന്ത്രി കൊടിസുനിക്ക് അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ വഴി അറിയിച്ചിരുന്നു, നിന്നെ ഞാൻ പുറത്തിറക്കാം എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് കൊടിസുനിയെ പുറത്തിറക്കി? കൊടിസുനിയെ പുറത്തിറക്കിയില്ല എങ്കിൽ ഒരു വൻ ബാധ്യത പിണറായിക്ക് ഉണ്ടാകും. കാര്യം പിണറായിയുടെ ഈ കസേര പോലും കൊടിസ കൊടിസുനിയുടെ ദാക്ഷിണ്യമാണ് എന്നാണ് കണ്ണൂരത്തെ പല സഖാക്കളും പറയുന്നത്. കാര്യം കൊടിസുനി ഒരു വലിയ രഹസ്യം പേറുന്നുണ്ട്. കണ്ണൂരത്തെ കൊലപാതക രാഷ്ട്രീയം ഈ പറയുന്ന Kozhikode T P A T P A കൊന്നതിൽ കൃത്യമായ പ്ലാനിങ് സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങൾക്ക് വരെ ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി കസേരയിലേക്ക്, മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് വരെ പോകും എന്നുള്ളത് കൊണ്ട്, ആ രഹസ്യം കൊടിസുനിക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് മുപ്പത് ദിവസമെങ്കിൽ മുപ്പത് ദിവസം കൊടിസുനിക്ക് പരോൾ കിട്ടിയിരിക്കുന്നു. ആ പരോൾ കിട്ടിയിരിക്കുന്നത് മുപ്പത് ദിവസമാണ്. അപ്പൊ നാം ഇവിടെ ചോദിക്കും, എന്താ കൊടിസുനിക്ക് മാത്രമേ അമ്മയുള്ളോ? ടി പിക്ക് അമ്മയില്ലേ? ടി പിക്ക് ടി പിയുടെ കുടുംബമില്ലേ? ടി പിയുടെ ഭാര്യയില്ലേ? ടി പിയുടെ മകനില്ലേ? നിർദാക്ഷിണ്യം കൊന്ന ഒരു കൊലയാളിയാണ് ഈ പറയുന്ന കൊടിസുനി. എന്തിന് ഇയാൾക്കൊക്കെ ഇങ്ങനെ ഒരു പരോളൊക്കെ അനുവദിക്കണം? അപ്പോൾ അതിന് ഉത്തരം കിട്ടും. അതായത് ഈ പറയുന്ന കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ളവർ, ഈ പറയുന്ന കൊടിസുനി ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്ന പ്ലാനിങ് അവർക്കറിയാം. എങ്ങനെയാണ് കുഞ്ഞനന്തൻ മരിച്ചത്? കുഞ്ഞനന്തൻ മരിച്ചതിൽ ഇപ്പോഴും ദുരൂഹതയുണ്ട്. ഒരു വേള മുപ്പത് ദിവസത്തെ ജാമ്യം അനുവദിച്ച കൊടിസുനി പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ പറയേണ്ടി വരും, ഇത് അതിബുദ്ധിയെന്നോ അല്ലെങ്കിൽ നാം ഈ പറയുന്നത് കൂടിപ്പോയെന്നോ ഒരിക്കലും മാന്യപ്രേക്ഷകർ കരുതരുത്. അതായത് കൊടിസുനി ചിലപ്പോൾ മുപ്പത് ദിവസത്തിനകം ജയിലിൽ പോയില്ല എന്നുണ്ടെങ്കിലോ ചിലപ്പോൾ കൊടിസുനിയെ തീർക്കാൻ വകവരുത്താൻ പോലും, ഈ വലിയ രഹസ്യം പേറുന്ന കൊടിസുനിയെ വകവരുത്താൻ പോലും ചിലപ്പോൾ ഈ പാർട്ടി മടിക്കില്ല. അതാണ് സി പി എം, പ്രത്യേകിച്ച് കണ്ണൂരത്തെ പാർട്ടി. അപ്പോ നാം ഇവിടെ പറയുന്നത് മുപ്പത് ദിവസത്തെ പരോള് കഴിഞ്ഞ് ഈ പറയുന്ന അദ്ദേഹം പോകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പോയാലും ഈ മുപ്പത് ദിവസം എന്ന് പറയുന്നത്, എടാ ആ വലിയ രഹസ്യം നീ പുറത്തുവിടരുത്, നിനക്ക് വേണ്ട സർവ്വ സൗകര്യവും നാം ചെയ്തു തരാം എന്ന് തന്നെയല്ലേ ഈ സർക്കാർ പറയുന്നത്. അതായത് ഇയാള് നേരത്തെ കിടന്ന ജയിലിൽ നിന്ന് എവിടേക്കാ അവിടെ അടിയുണ്ടാക്കി അവിടെ നിന്നാണ് ഇയാള് മറ്റൊരു ജയിലിലേക്ക്, കണ്ണൂർ തന്നെയുള്ള തവനൂര് ഒരു ജയിലിലേക്കാണ് അയാളെ മാറ്റുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന നേരത്തെ അയാൾ അയാളെ പാർപ്പിച്ചിരുന്ന ജയിലിൽ നിന്ന് അവിടുത്തെ ജയിൽ വിയ്യൂരിൽ നിന്ന് അയാളെ തവനൂരേക്കാണ് മാറ്റുന്നത്. പാർപ്പിച്ചിരുന്ന ജയിലിൽ ജയിൽ സൂപ്രണ്ടിനെ തല്ലിയിട്ടാണ് മാറ്റുന്നത്. അപ്പൊ നമുക്കിവിടെ പറയേണ്ടി വരും, അതായത് തങ്ങൾ തന്നെ ഇടപെട്ട ടി പി എ ഒഞ്ചിയത്ത് അവിടുത്തെ രാഷ്ട്രീയം കളിച്ച് കളിച്ച് അദ്ദേഹത്തെ കൊന്ന് അമ്പത്തിരണ്ട് വെട്ട് വെട്ടി കൊന്ന അദ്ദേഹത്തിന്റെ കൊലയാളിയെ ന്യായീകരിക്കുന്നു. എന്തിന് പെരിയയിലെ ആ രണ്ട് ഇരട്ടക്കൊലയെ ന്യായീകരിക്കുന്നു. അപ്പോൾ ഈ ചർച്ച ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് മറ്റൊരു ചർച്ച ആ വിഷയത്തെക്കുറിച്ച് വരാം. നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണെങ്കിൽ ആ കൊലയാളികളെ പോലും ഈ പാർട്ടി ചിലപ്പോൾ സംരക്ഷിച്ചേക്കും. അതാണ് ഈ പാർട്ടി. കൊല ചെയ്യുന്നത് അവർക്കൊരു പുത്തരിയല്ല. അപ്പോ ഈ പറയുന്ന പരോൾ കാലാവധി മുപ്പത് ദിവസത്തിൽ ഈ സുനിയെ ഇറക്കുന്നത് എന്തിനാണ്? ഇനി മറ്റൊരു കൊലപാതകം ആസൂത്രണം ചെയ്തിട്ടുണ്ടോ? അതേ കൊടി സുനി തന്നെ ചിലപ്പോൾ ഈ വലിയ തെളിവുകളുള്ള കൊടി സുനി, ഒരുപാട് രഹസ്യങ്ങൾ പേറുന്ന കൊടി സുനി തന്നെ ചിലപ്പോൾ തീർന്നേക്കുമോ? നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അതാണ് സി പി എം, അതാണ് Kannur C P M, Kannur party, C P M എന്ന പറയുന്ന പാർട്ടി. നമുക്ക് കാണാം, ഇതൊരു ആനുകൂല്യമാണ് കൊടിസുനിക്ക്. അയാളുടെ അമ്മ വഴി രഹസ്യമായി മനുഷ്യാവകാശം എന്ന് പറഞ്ഞുകൊണ്ട് ആണ് വരുന്നത്. എന്തുകൊണ്ട് മുപ്പത് ദിവസം നൽകുന്നു? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തൊക്കെയോ പ്ലാനുകൾ സി പി എമ്മിന്റെ കണ്ണൂർ ഘടകത്തിനുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ പരോൾ കാലാവധി കഴിഞ്ഞ് കൊടിസുനി ജയിലിലേക്ക് പോകുമോ എന്നുകൂടെ നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.